കേരളമടക്കമുള്ള നമ്മുടെ ഇന്ത്യയിലെ സംസ്ഥാനങ്ങളിൽ നിരവധി ജില്ലകളിൽ മോക്ക് ഡ്രിൽ ഉൾപ്പെടെ നടക്കാൻ പോവാണ്. അപ്പോൾ എല്ലാവരുടെയും മനസ്സിൽ, നമ്മൾ മലയാളികളുടെ മനസ്സിലുള്ള ഒരു ചോദ്യം, India Pakistan യുദ്ധം ഉണ്ടാവുകയാണെങ്കിൽ നമ്മൾ കേരളീയർ അല്ലെങ്കിൽ മലയാളികൾ സുരക്ഷിതരല്ലേ? നമ്മുടെ കേരളത്തെ Pakistan ആക്രമിക്കുമോ, അല്ലെങ്കിൽ അതിനുള്ള സാധ്യതയുണ്ടോ? നമുക്ക് ജസ്റ്റ് കോമൺ സെൻസ് കൊണ്ട് ചിന്തിക്കുകയാണെങ്കിൽ കുറെ കാര്യങ്ങൾ കാണാൻ പറ്റും. ഒന്നാമത്, ജിയോഗ്രഫിക്കൽ ഡിസ്റ്റൻസ് വളരെ പ്രധാനമാണ്. ഇപ്പോൾ കേരളം എന്ന് പറയുന്നത് Pakistan ഉമായിട്ട് ഏതെങ്കിലും തരത്തിൽ അതിർത്തി പങ്കിടുന്ന ഒരു സംസ്ഥാനമൊന്നുമല്ല, വളരെ ദൂരെ സ്ഥിതി ചെയ്യുന്നൊരു സംസ്ഥാനമാണ്. രണ്ടായിരം കിലോമീറ്ററിന് മുകളിൽ ഡിസ്റ്റൻസ് Pakistan ബോർഡറിൽ നിന്ന് നമ്മുടെ കേരളത്തിലേക്കുണ്ട്. സ്വാഭാവികമായിട്ട് Pakistan ആക്രമിക്കാൻ അതുകൊണ്ട് തന്നെ ജിയോഗ്രഫിക്കൽ പൊസിഷൻ കാരണം വളരെ ബുദ്ധിമുട്ടേറിയ ഒരു പ്രദേശമാണ് കേരളമെന്ന് കാണാൻ കഴിയും. ഈ യുദ്ധം ഉണ്ടാവുന്ന സമയത്ത് നമ്മൾ വിചാരിക്കുന്ന പോലെയൊന്നും ആകണമെന്നൊന്നുമില്ല കാര്യങ്ങൾ. ഒന്നാമത്തെ കാര്യം, യുദ്ധം ഉണ്ടാകാതിരിക്കട്ടെ. അത് ഞാൻ എൻ്റെ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ ഈ വീഡിയോയിലും പറയാണ്, ഉണ്ടാവുകയാണെങ്കിൽ എന്തെന്നുള്ളതാണ് എപ്പോഴും നമ്മൾ സംസാരിക്കുന്നത്. ഉണ്ടാകാതിരിക്കട്ടെ എന്ന് തന്നെയാണ് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നത്. അല്ലാതെ തന്നെ Pakistan ന് ഒരു കൃത്യമായ മറുപടി കൊടുക്കാൻ ഇന്ത്യക്ക് സാധിക്കുകയാണെങ്കിൽ അത് വളരെ നല്ലതാണ്. പക്ഷേ യുദ്ധം അനിവാര്യമാവുകയാണെങ്കിൽ എന്ന ഒരു സിറ്റുവേഷനിൽ നിന്നുകൊണ്ടാണ് നമ്മൾ ഇതെപ്പോഴും സംസാരിക്കുന്നത്. അല്ലാതെ യുദ്ധം കൊതിക്കുന്ന ആൾക്കാരുടെ കൂട്ടത്തിലേ അല്ല, അതൊന്നുകൂടി വ്യക്തമാക്കാം. അപ്പോൾ ഇവിടെ ഈ ജിയോഗ്രഫിക്കലായിട്ടുള്ള ഒരു പൊസിഷൻ സ്വാഭാവികമായിട്ട് നമുക്ക് എപ്പോഴും ഒരു അഡ്വാൻറ്റേജ് നൽകുന്നുണ്ട്. അതുകൊണ്ട് India Pakistan യുദ്ധത്തിൽ താരതമ്യേന സുരക്ഷിതമായ ഒരു സംസ്ഥാനമാണ് കേരളമെന്ന് കാണാം. കാരണം Pakistan ന് അവരുടെ രാജ്യത്ത് നിന്നുകൊണ്ട്, അവരുടെ ബോർഡറിൽ നിന്നുകൊണ്ട് കേരളത്തിലേക്ക് ഒരു ആക്രമണം നടത്തണമെന്നുണ്ടെങ്കിൽ അവരുടെ ഷഹീൻ ത്രീ എന്ന് പറയുന്ന ഒരു മിസൈൽ ഉപയോഗിച്ച് പറ്റൂ. ആ മിസൈൽ എന്ന് പറയുന്നത് അവരുടെ കയ്യിൽ ലിമിറ്റഡ് മാത്രമാണ് ഉള്ളതെന്നാണ് അറിയാൻ കഴിയുന്നത്, നമ്മുടെ നിലവിൽ നമുക്ക് ഓൺലൈനിൽ ലഭ്യമായിട്ടുള്ള ഡേറ്റകൾ വെച്ചിട്ട്. മാത്രമല്ല, അത് രണ്ടായിരം കിലോമീറ്ററിന് മുകളിൽ ദൂരപരിധി ഉണ്ടെങ്കിലും കേരളം പോലെ ഒരു സംസ്ഥാനത്തിലേക്ക് ഇനിയിപ്പോ Pakistan ആ മിസൈൽ ഉപയോഗിക്കുകയാണെങ്കിൽ തന്നെ നമ്മുടെ എല്ലാ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെയും തകർത്തുകൊണ്ട് കേരളത്തിലേക്ക് എത്തി ലക്ഷ്യം ഭേദിക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമല്ല. കാരണം ഇന്ത്യക്ക് വളരെ പവർഫുൾ ആയിട്ടുള്ള ശക്തമായിട്ടുള്ള വ്യോമ പ്രതിരോധ സംവിധാനങ്ങളുണ്ട്. ഇനി മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഈ കേരളം പോലത്തെ ഒരു സംസ്ഥാനത്തെ ഇപ്പോ അവിടെ ഇരുന്നുകൊണ്ട് Pakistan ലക്ഷ്യമിടുകയാണെങ്കിൽ അത് ലോകരാജ്യങ്ങൾ ഒരു മുഴുവൻ യുദ്ധ ശ്രമമായിട്ട് തന്നെ കാണും. ഇപ്പോ Pakistan india യുദ്ധം ഉണ്ടാവുകയാണെങ്കിൽ ഇരു രാജ്യങ്ങളുടെയും അതിർത്തി സംസ്ഥാനങ്ങളിൽ യുദ്ധം ഉണ്ടാവുക, സൈനിക നീക്കം നടക്കുക എന്നൊക്കെ സ്വാഭാവികമാണ്. താരതമ്യേന അത്യാവശ്യം ദൂരെയുള്ള ഒരു സ്റ്റേറ്റിനെ ലക്ഷ്യമിട്ടുകൊണ്ട് Pakistan ഒരു മിസൈൽ ഉപയോഗിക്കുകയാണെങ്കിൽ അതൊരു തുറന്ന യുദ്ധ പ്രഖ്യാപനമായിട്ട് ലോകരാജ്യങ്ങൾ കാണുകയും അത് Pakistan ന് തിരിച്ചടിയായിട്ട് മാറുകയും ചെയ്യും. മാത്രമല്ല, അങ്ങനെ ആക്രമിക്കാൻ മാത്രമുള്ള മിസൈലുകളൊന്നും അവരുടെ കയ്യിൽ ഇപ്പോഴില്ല. വളരെ ലിമിറ്റഡ് ആണ് അവരുടെ കയ്യിലുള്ള മിസൈലുകൾ. അപ്പോൾ കേരളത്തെ Pakistan ടാർഗറ്റ് ചെയ്യുക എന്ന് പറയുന്നത് വളരെ ചെറിയൊരു ശതമാന സാധ്യതയേ ഉള്ളൂ. എഴുപത്തൊന്നിലെ യുദ്ധത്തിൽ അവർ കൊച്ചിയിൽ ഒരു ശ്രമം നടത്തിയിരുന്നു, അത് വിജയം കണ്ടില്ല. ആ ഒരു ഒരു മുൻകരുതൽ എടുത്തുകൊണ്ടാണ് ഇപ്പൊ നമ്മൾ ഇക്കാര്യത്തിൽ കുറെ കൂടി ഗവൺമെന്റ് ജാഗ്രത പുലർത്തുന്നത്. നമുക്ക് യുദ്ധസമയത്ത് നമ്മൾ പ്രിഡിക്റ്റ് ചെയ്യണ പോലെ ഒന്നും ആകില്ലല്ലോ കാര്യങ്ങൾ. ഇപ്പൊ നമ്മൾ വിചാരിക്കുന്നു അവർ ചെയ്യില്ല എന്ന്, അത് നിലവിലെ സാഹചര്യം വെച്ചിട്ടാണ്. യുദ്ധത്തിൽ എന്തും സംഭവിക്കാം, അത് മനസ്സിലാക്കിയാണ് നമ്മുടെ ഗവൺമെന്റ് എപ്പോഴും ഈ മുന്നറിയിപ്പുകളും മുൻകരുതലും ഒക്കെ എടുക്കുന്നത്. മറ്റൊരു സാധ്യത എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ടും ഇന്റർനാഷണൽ സീ റൂട്ട് എന്ന് പറയുന്നത് കേരളത്തിന്റെ അടുത്തൂടെയാണ് പോകുന്നത്. വിഴിഞ്ഞം, കൊച്ചിയുമായിട്ടൊക്കെ അടുത്താണ് ഈ ഒരു സീ റൂട്ട് എന്ന് പറയുന്നത്. രഹസ്യമായിട്ട് Pakistan ന്റെ ഒരു മുങ്ങിയ കപ്പല് കേരളം ലക്ഷ്യമിട്ട് വരികയും ഇവിടെ വന്നൊരു ആക്രമണം നടത്തുകയും ചെയ്യാനുള്ള ഒരു സാധ്യത. കാരണം അവിടെ നിന്ന് മിസൈൽ അയക്കാൻ പറ്റില്ല, കാരണം അത്യാവശ്യം ദൂരമുണ്ട്, ലിമിറ്റഡ് ആണ്. രണ്ടായിരം കിലോമീറ്ററിന് മുകളിലുള്ള അവരുടെ കയ്യിലുള്ള മിസൈലുകളുടെ എണ്ണം വളരെ ലിമിറ്റഡ് ആണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അവിടെ നിന്ന് ചെയ്യാൻ പറ്റില്ല. അപ്പൊ അവരുടെ ഒരു മുങ്ങിക്കപ്പൽ വരാനുള്ള പോസിബിലിറ്റി എല്ലാവർക്കും അറിയാവുന്ന പോലെ നമ്മുടെ കേരളത്തിലാണ് സൗത്തേൺ നേവൽ കമാൻഡിന്റെ ഹെഡ് ക്വാർട്ടേഴ്സ് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഊഹിക്കാം എന്തുമാത്രം തയ്യാറെടുപ്പ് അവിടെ ഉണ്ടായിരിക്കുമെന്ന്. അറേബ്യൻ സീയിൽ ഡോമിനേറ്റ് ചെയ്യുന്നത് ഇന്ത്യൻ നേവിയാണ്. നമുക്ക് Pakistan നേവിയുമായിട്ട് ഒരു കമ്പാരിസന്റെ പോലും ആവശ്യമില്ല. ആകെ ഒരു ഏഴോ എട്ടോ മുങ്ങിക്കപ്പലുകൾ ഉണ്ടായിരുന്നു Pakistan ന്റെ കയ്യിൽ. നിലവിൽ ഒന്നോ രണ്ടോ മാത്രമാണ് പ്രവർത്തിപ്പിക്കാൻ കഴിയുന്നത്. അപ്പോ സ്വാഭാവികമായിട്ടും അവിടെ നിന്ന് ഒരു മുങ്ങിക്കപ്പൽ ഇത്രയും ദൂരം സഞ്ചരിച്ചു വന്നിട്ട് ഇന്ത്യയുടെ എല്ലാ സുരക്ഷാ ഫെസിലിറ്റീസും തകർത്തുകൊണ്ട് ഇത്രയും അലേർട്ടായിട്ട് നിൽക്കുന്ന ഒരു സമയത്ത് ഇന്ത്യൻ നേവി വളരെ ആക്റ്റീവായിട്ട്, അതും നമ്മുടെ സൗത്തേൺ നേവൽ കമാൻഡ് വളരെ ആക്റ്റീവായിട്ട് നിൽക്കുന്ന ഒരു ടൈമിൽ അറേബ്യൻ സീൽ india ഡോമിനേറ്റ് ചെയ്ത് നിൽക്കുന്ന ഒരു സമയത്ത് ഇവിടെ വന്നൊരു ആക്രമണം നടത്തുക എന്ന് പറയുന്നത് Pakistan ന് അത്ര എളുപ്പമായിരിക്കില്ല. പ്രത്യേകിച്ച് അവരുടെ കാലഹരണപ്പെട്ട പഴയ ഈ പറയുന്ന മുങ്ങിക്കപ്പലുകളെയൊക്കെ കണ്ടെത്താനും ആക്രമിക്കാനും കഴിയുന്ന ഫെസിലിറ്റീസൊക്കെ ഇന്ന് ഇന്ത്യൻ നേവിക്കുണ്ട്. ഇനിയിപ്പോൾ Pakistan മറ്റൊരു ഒരു വളരെ ഡീപ്പ് വാട്ടർ റൂട്ട് തിരഞ്ഞെടുക്കുകയാണെന്ന് കരുതുക. ഗൾഫ് ഓഫ് ഒമാനൊക്കെ പോലത്തെ ആ ഒരു റൂട്ട് വഴി വന്നാലും അതിനെ മോണിറ്റർ ചെയ്യാനും തടയാനുമുള്ള സംവിധാനങ്ങൾ ഇന്ന് ഇന്ത്യക്കുണ്ട്. അത്രയും ആക്റ്റീവാണ് ഇന്ത്യ അറേബ്യൻ സീയിൽ. മാത്രമല്ല Pakistan മിലിറ്ററി അങ്ങനത്തെ ഒരു റിസ്ക് എടുക്കാൻ തയ്യാറാവില്ല. ഒന്നാമതേ മുങ്ങിക്കപ്പലുകൾ വളരെ കുറവാണ്. ഇത് നമ്മുടെ ഒരു വിലയിരുത്തലാണ്. ഇനിയിപ്പോൾ അവർ റിസ്ക് എടുത്തു എന്ന് കരുതുക, എന്നാലും ഇന്ത്യയുടെ ഈ പ്രതിരോധ സംവിധാനങ്ങളെയൊക്കെ കബളിപ്പിച്ചുകൊണ്ട് ഇവിടേക്ക് വന്ന് ആക്രമണം നടത്തുക എന്ന് പറയുന്നത് റെയർ ആയിട്ടുള്ള ഒരു ചാൻസ് ആണ്. ബട്ട് യുദ്ധം നടക്കുന്ന സമയത്ത് ആ റെയർ ചാൻസ് പോലും വളരെ പ്രധാനമാണ്. നമ്മൾ വിചാരിക്കുന്ന പോലെ ആവില്ല ശത്രു ചിന്തിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് എല്ലാ മുൻകരുതലും നമ്മൾ എപ്പോഴും എടുക്കേണ്ടത് ആവശ്യമാണ്. പക്ഷെ കമ്പാരിറ്റീവ്ലി സേഫ് ആയിരിക്കും കേരളം എന്നാണ് നമുക്ക് തോന്നുന്നത്. ഇന്ത്യയുടെ കൈവശം അഡ്വാൻസ്ഡ് ആയിട്ടുള്ള സോണാർ സിസ്റ്റംസും അണ്ടർ വാട്ടർ സെൻസേഴ്സും ഒക്കെ ഉണ്ട്. ഇന്ത്യൻ വാർഷിപ്സ് എല്ലാം തന്നെ വളരെ അഡ്വാൻസ്ഡ് ആണ്. അതോടൊപ്പം തന്നെ നമുക്ക് നിരീക്ഷണത്തിനായിട്ട് ഹെലികോപ്റ്ററുകളും വിമാനങ്ങളും ഒക്കെ ഉണ്ട്. പി എയ്റ്റ് I Neptune എയർക്രാഫ്റ്റുകൾ നമ്മുടെ കയ്യിലുണ്ട്, ഡ്രോണുകൾ നമ്മുടെ കയ്യിലുണ്ട്. അതോടൊപ്പം തന്നെ മുങ്ങിക്കപ്പലുകളെ തകർക്കാൻ കഴിയുന്ന മിസൈൽ സംവിധാനങ്ങൾ നമ്മുടെ കയ്യിലുണ്ട്. നമ്മുടെ കയ്യിൽ ആക്റ്റീവായിട്ടുള്ള അഡ്വാൻസ്ഡ് ആയിട്ടുള്ള മുങ്ങിക്കപ്പലുകൾ ധാരാളമുണ്ട്. രണ്ട് വിമാനവാഹിനി കപ്പലുകളുണ്ട്. സോ Pakistan നെ സംബന്ധിച്ചിടത്തോളം നേവിയെ ഉപയോഗിച്ച് വലിയ ആക്രമണം നടത്തുക എന്നൊക്കെ പറയുന്നത് അത്ര എളുപ്പമായിരിക്കില്ല. പിന്നെ പലരും സംശയിക്കുന്ന കാര്യമാണ്, ആ വിഴിഞ്ഞം വരികയാണ്, സോ വിഴിഞ്ഞത്തെ ആക്രമിക്കാനായിട്ട് Pakistan ശ്രമിക്കുമോ, അല്ലെങ്കിൽ കൊച്ചിയിൽ ആക്രമണം നടത്തുമോ? എഴുപത്തൊന്നിലെ സാഹചര്യം അല്ല ഇപ്പോൾ. ഇപ്പൊ കൊച്ചിയിലാണെങ്കിലും വിഴിഞ്ഞത്താണെങ്കിലും ഒക്കെ അന്താരാഷ്ട്ര കപ്പലുകളാണ് വന്നു കിടക്കുന്നത്. പല രാജ്യങ്ങളുടെയും ചരക്ക് കൊണ്ടുവരുന്ന കപ്പലുകളാണ്. ഈ കപ്പലുകളെയൊക്കെ ആക്രമിക്കുക എന്ന് പറയുന്നത് അത് ഇന്ത്യയെ മാത്രം ബാധിക്കുന്ന വിഷയം എന്നുള്ളതിൽ നിന്ന് അന്താരാഷ്ട്ര വിഷയമായിട്ട് മാറും. Pakistan എ പിന്നെ നേരിടുന്നത് അമേരിക്കയും യൂറോപ്പും കൂടെയൊക്കെ ആയിരിക്കും. കാരണം ഒരിക്കലും ഈ ഇത്തരം ഷിപ്പുകളെയും അല്ലെങ്കിൽ ചരക്കുകളുമായിട്ട് വരുന്ന കപ്പലുകളെയും ഒന്നും ആക്രമിക്കുക അത്ര എളുപ്പമൊന്നുമല്ല. അതിനൊക്കെ ഒരുപാട് രാജ്യങ്ങളോട് Pakistan സമാധാനം പറയേണ്ടി വരും. അപ്പോൾ നിലവിൽ നമ്മൾ നോക്കുന്ന സമയത്ത് വളരെ പ്രയാസമാണ് Pakistan ന് കേരളത്തിൽ ഒരു ആക്രമണം നടത്തുക എന്ന് പറയുന്നത്. ഏറ്റവും അധികം സാധ്യത Pakistan എപ്പോഴും നോർത്തേൺ വെസ്റ്റേൺ ഇന്ത്യയെ ടാർഗറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കും. ജമ്മു, അതുപോലെ പഞ്ചാബ്, രാജസ്ഥാനൊക്കെ, അവിടെയൊക്കെ ഇന്ത്യ സൈനിക സാന്നിധ്യം ശക്തമാക്കിയിട്ടുമുണ്ട്. സോ നമ്മൾ കേരളത്തിൽ മലയാളികൾ അത്രയും ഭയപ്പെടേണ്ട ഒരു സാഹചര്യമില്ല. പക്ഷേ ഇപ്പോൾ ഗവൺമെന്റ് പറയുന്ന പോലെ മോക്ക് ഡ്രില്ലുകളിൽ പങ്കെടുത്ത് നമ്മൾ അറിഞ്ഞിരിക്കണം, ഒരു വേസ്റ്റ് സിറ്റുവേഷൻ ഉണ്ടായിക്കഴിഞ്ഞാൽ അപ്പോൾ എന്ത് ചെയ്യണം എന്നുള്ളത് തീർച്ചയായിട്ടും നമ്മൾ അറിഞ്ഞിരിക്കണം. കാരണം ഇത് യുദ്ധമെന്ന് പറയുന്നത് പലപ്പോഴും നമ്മുടെ കൺട്രോളിൽ നിൽക്കണമെന്നില്ലല്ലോ. ഇപ്പൊ ഇന്ത്യ പ്ലാൻ ചെയ്യുന്ന പോലെ എപ്പോഴും അതേപടി നടക്കണമെന്നൊന്നുമില്ല. ചിലപ്പം ശത്രു നമ്മളെക്കാൾ ഏതെങ്കിലും ഒരു രീതിയിൽ ഏതെങ്കിലും ഒരു ഭാഗത്ത് അവർക്കൊന്ന് മുന്നോട്ട് പോകാൻ കഴിഞ്ഞാൽ അത്തരം സന്ദർഭങ്ങളിലൊക്കെ നമ്മൾ തീർച്ചയായിട്ടും തയ്യാറെടുത്തിരിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഗവൺമെന്റ് വളരെ സ്ട്രിക്റ്റ് ആയിട്ട് ഇപ്പോൾ ഈ മോക്ക് ഡ്രിൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സംഘടിപ്പിക്കുന്നത്. അപ്പൊ ഇത് ജസ്റ്റ് ഒരു കോമൺ സെൻസ് കൊണ്ടുള്ള ഒരു അഭിപ്രായമാണ് ഞാൻ പറഞ്ഞത്. ഇതിനകത്തൊരു എക്സ്പേർട്ടിന്റെ വ്യൂ ഒന്നുമില്ല. കാരണം നമുക്ക് അത് എക്സ്പേർട്സിന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. ജസ്റ്റ് ഒരു സാധാരണക്കാരന്റെ ഒരു ലോജിക്കിൽ ചിന്തിച്ചാൽ Pakistan ന്റെ കയ്യിലുള്ള മിസൈലുകളും പിന്നെ അവരുടെ കൈവശമുള്ള അവരുടെ നേവി അസറ്റ്സും ഒക്കെ നോക്കുന്ന സമയത്ത് വളരെ ചെറിയ സാധ്യതയാണ് കേരളത്തെ ടാർഗറ്റ് ചെയ്യാനായിട്ടുള്ളത്. പിന്നെ ഉള്ളത് ഡ്രോണുകൾ ഉപയോഗിച്ചുകൊണ്ടുള്ള ആക്രമണമാണ്. ലോകം അങ്ങനെ ശക്തമായ ഒരു ഡ്രോൺ ആക്രമണം യുദ്ധത്തിൽ വരുന്നത് കണ്ടു തുടങ്ങുന്നതേ ഉള്ളൂ. ഇപ്പോൾ യുക്രൈൻ റഷ്യ യുദ്ധത്തിൽ ഇപ്പോൾ മോസ്കോയിലൊക്കെ ലാസ്റ്റ് കഴിഞ്ഞ ദിവസം മോസ്കോയിലേക്ക് യുക്രൈൻ സൈന്യം അയച്ച അവരുടെ ഡ്രോണുകൾ കാര്യമായ നാശനഷ്ടം അവിടെ റഷ്യയിൽ വരുത്തിയിട്ടുണ്ട്. അപ്പോൾ ഡ്രോണുകളുടെ ഒരു സാധ്യത നമുക്കിപ്പോഴും പൂർണ്ണമായിട്ട് മനസ്സിലാക്കാൻ പറ്റിയിട്ടില്ല യുദ്ധങ്ങളിൽ. അത് തീർച്ചയായിട്ടും അതൊക്കെ നമ്മുടെ ഗവൺമെന്റും സൈന്യവും അതിനെക്കുറിച്ചൊക്കെ ചിന്തിച്ചിട്ട് തന്നെ ആയിരിക്കണം എല്ലാവരോടും അലേർട്ടായിട്ടിരിക്കാനായിട്ട് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. സോ ജിയോഗ്രഫിക്കൽ പൊസിഷൻ കൊണ്ടും Pakistan ഉമായിട്ട് അതിർത്തി പങ്കിടുന്നില്ല എന്ന കാരണം കൊണ്ടും കേരളം താരതമ്യേന India Pakistan യുദ്ധം നടന്നാൽ സുരക്ഷിതമായിട്ടിരിക്കാനാണ് സാധ്യതയുള്ളത്. പ്രേക്ഷകരുടെ ഇക്കാര്യത്തിലുള്ള വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യൂ.